57ാമത് സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവം മന്ത്രി വി ശിവൻകുട്ടി പാലക്കാട് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ശാസ്ത്രമേളയിൽ വിജയികളാകുന്ന ജില്ലയ്ക്ക് അടുത്ത വർഷം മുതൽ സ്വർണ്ണക്കപ്പ് ഏർപ്പെടുത്തുമെന്ന് മന്ത്രി പറഞ്ഞു.
അടുത്ത വർഷം മുതൽ ശാസ്ത്രമേളയ്ക്ക് ഏറ്റവും കൂടുതൽ പോയിന്റ് വാങ്ങുന്ന ജില്ലയ്ക്ക് സ്വർണ്ണക്കപ്പ് കൊടുക്കുന്നതാണെന്നുള്ള കാര്യം ഞാനിവിടെ പ്രഖ്യാപിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
മേളയിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് നൽകുന്ന സമ്മാനത്തുകയും അടുത്ത വർഷം മുതൽ വർദ്ധിപ്പിക്കും. ശാസ്ത്ര നേട്ടങ്ങളെ ഉപയോഗപ്പെടുത്തുകയും ശാസ്ത്രത്തെ നിരാകരിക്കുകയും ചെയ്യുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നത് ആശങ്കാജനകമാണെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
ഇന്ന് ശാസ്ത്രമേളയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഉദ്ദേശിക്കുന്ന ഒരു നിലയിൽ കാര്യങ്ങൾ പ്രവൃത്തി നടത്തണമെങ്കിൽ അതിനാവശ്യമായ സാധനങ്ങൾ വാങ്ങണമെങ്കിൽ വലിയ തുകയാണ് വരുന്നത്.
ഈ മാസം 10 വരെയാണ് മേള നടക്കുക.
പാവപ്പെട്ട കുട്ടികൾക്കാണെങ്കിൽ ഇത് വാങ്ങാനൊട്ട് കഴിയാത്ത സാഹചര്യമുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ക്യാഷ് പ്രൈസ് ചെറുതായി ഒന്ന് വർദ്ധിപ്പിക്കുന്ന കാര്യം അടുത്ത വർഷം മുതൽ ആലോചിക്കുന്ന എന്നുള്ള കാര്യം കൂടി ഞാൻ ചടങ്ങുകളിൽ പരിപാടി ആരംഭിക്കുന്നതിന് മുമ്പ് വിവിധ രൂപത്തിലുള്ള ഗാനങ്ങളാണ് കുട്ടികളെ കൊണ്ട് അധ്യാപകർ പാടിപ്പിക്കുന്നത്. അത് നമ്മുടെ മതേതരത്വത്തിലും ഒക്കെ തന്നെ വിശ്വസിക്കുന്ന ഒരു സംസ്ഥാനത്ത് അത് ഭൂഷണമാണോ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ശാസ്ത്രമേള നടക്കുമ്പോൾ ആലോചിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മതനിരപേക്ഷ ശാസ്ത്ര ചിന്തയുള്ള ഒരു ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഗാനം അല്ലേ നമുക്ക് ആവശ്യം? എല്ലാ സ്കൂളുകളിലും ഒരേ രൂപത്തിലുള്ള ഒരു ഗാനമല്ലേ നമുക്ക് ആവശ്യമെന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചർച്ച സമൂഹത്തിൽ.